ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ട ആക്റ്റീവ ജനറൽ സർവീസായിട്ടൊക്കെ വന്ന വണ്ടിയാണ്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഫുള്ളായിട്ടൊന്ന് കൊണ്ട് വാഷ് വാട്ടർ സർവീസൊക്കെ ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഫസ്റ്റിലത്തെ സർവീസ് വീഡിയോ നോക്കി കഴിഞ്ഞാൽ അറിയാം, അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഓപ്പണായിട്ട് ഇതേപോലെ തന്നെ കൊണ്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായ ചെളിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് സ്ഥലത്ത് പെയിൻറ്റ് ടച്ച് ചെയ്യേണ്ടത്, അതും കൂടി ഒന്ന് ചെയ്ത് ക്ലിയർ ചെയ്ത് തരാം. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ബില്ലാവണുള്ളൂ. ബില്ലാവുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചേക്കാം. ഫ്രണ്ടിലായാലും ബാറ്ററി സൈഡിൻ്റെ ഭാഗമായാലും അത്യാവശ്യം അഴുക്കായിരുന്നു. ഒക്കെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് ബോഡി ഒന്ന് സെറ്റ് ചെയ്യാൻ കൂടി ഉള്ളൂ. ഓക്കെ.